അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട ഐഷുവും ഹബീബ് ഉസ്താദും ഇപ്പോൾ മക്കയിലാണ്. അവർ ഉംറ കർമ്മത്തിലാണ്. സന്തോഷത്തോടു കൂടിയുള്ള അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. എന്നാൽ ആഷി ഉസ്താദ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പഠനത്തിലേക്ക് മുഴുകിക്കഴിഞ്ഞു. ഈജിപ്തിലെ ആ ക്ലാസ്സുകളിൽ അദ്ദേഹം സജീവമായി. എന്നാൽ ഹാദിയ, അവളുടെ കാര്യം തന്നെയാണ് ഇപ്പോഴും കഷ്ടം. അലസമായി സോഫയിൽ കിടക്കുന്ന പുതപ്പിലേക്കും തലയിണയിലേക്കും വീണ്ടും നോക്കിക്കൊണ്ട് നാത്തൂൻ ചോദിച്ചു, അല്ല താത്ത, പറയ്, നിങ്ങൾ ഇന്നലെ സോഫയിലാണോ കിടന്നത്? ആ, അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ബെഡൊന്നും അല്ല. അപ്പോൾ പിന്നെ എനിക്ക് ഇതാണ് സുഖം തോന്നി. ഞങ്ങൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നീ എന്തെങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ലേ, ഞാൻ ചോദിക്കുക. അല്ല, എന്നിട്ട് എൻ്റെ ഇക്കാക്ക ബെഡിൽ ഒറ്റക്കാണ് കിടന്നത്? അവളുടെ മുഖത്ത് വീണ്ടും സംശയമാണ്. ഏയ് അങ്ങനെയല്ല, അതെങ്ങനെ ഇക്കാക്ക ചെയ്യോ? ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇക്കാക്കാൻ്റെ ഭാര്യയല്ലേ, നീ എന്തെങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അവൾക്ക് കൂടുതൽ അറിയുവാനുള്ള ആകാംക്ഷയായി. അത് പിന്നെ ഉണ്ടല്ലോ, ഇക്കാക്ക ഇന്നലെ എനിക്ക് തണുപ്പ് എ സി ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടേ എ സി പോലും ഓഫാക്കിയിട്ട് ഇവിടെ ഞങ്ങൾ ഒരുമിച്ചാണ് കിടന്നിരുന്നത്. എൻ്റെ ഭർത്താവ്, അതായത് നിൻ്റെ ഇക്കാക്ക നല്ല ആളാണ്. അതെ, സത്യമായിട്ടും ഇത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്താത്ത പറഞ്ഞിട്ട് എനിക്ക് കൊതിയാണ്, എനിക്കും ഇതുപോലത്തെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയാൽ മതിയായിരുന്നേ. എന്താ താത്ത, എൻ്റെ പ്രാർത്ഥന പഠിച്ചോൻ കേൾക്കുമായിരിക്കൂലേ? പിന്നെ എന്തായാലും കേൾക്കും. ഞാനെന്തായാലും കുളിച്ച് ഫ്രഷായിട്ട് അങ്ങോട്ട് വരട്ടോ. അപ്പോഴേക്കും അവിടെയുള്ളൊരു സെർവൻ്റ് വന്ന് അവളെ വിളിക്കാനൊരുങ്ങി പുറത്തു നിന്നു. ഹാദിയ വേഗത്തിൽ കുളിച്ചൊരുങ്ങി ഡ്രസ്സെല്ലാം മാറ്റി ചെറിയൊരു കമ്മലൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ചെന്നു. രണ്ടാമത്തെ ദിവസവും അതുതന്നെയാണ് ആവർത്തിച്ചത്. അന്നും അവൾ അല്പം നേരെ വൈകിപ്പോയി എണീറ്റപ്പോൾ. എന്നാൽ അന്ന് അമ്മായിയമ്മ കുറച്ച് സ്ട്രോങ്ങിലായിരുന്നു. അല്ല, എന്നും ഇതുപോലെ തന്നെയാണോ മോളെ ലേറ്റായിട്ട്? എന്തായാലും നീ ഉണ്ടാക്കിയ പലഹാരമൊക്കെ അടിപൊളിയായിരുന്നു ഇന്നലെ. എന്നും ഇങ്ങനെ ലേറ്റാകാൻ പാടില്ല കേട്ടോ. അത് കേട്ടപ്പോൾ അവളൊരു നിമിഷം, അത് രാത്രി ഉറക്കം, ഇനി മുതൽ ഞാനത് ആവർത്തിക്കില്ല ആ എന്ന് കുറച്ചറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയതാണ്. ആ, ഇന്നുണ്ടല്ലോ നിങ്ങൾക്കൊരു സൽക്കാരുണ്ട്, രണ്ടുപേരും കൂടിയിട്ട് പോകണം കേട്ടോ. ഉം, അത് പിന്നെന്താ, ഞാൻ എൻ്റെ പെണ്ണിനെ കൂട്ടി പോകാതിരിക്കുമോ ഉമ്മ? എന്താ ഉമ്മ പറയണത്? ആ, അതല്ല, പൊയ്ക്കൊണ്ട് കുറച്ച് നേരത്തേന്ന് പറയാ. ഞാൻ പിന്നെ എങ്ങനെ നേരത്തെ പോകാതിരിക്കുമോ അല്ലേ? ഹദി, നമുക്ക് പോവാട്ടോ. സ്നേഹത്തോടെ തൻ്റെ ഇക്കയുടെ ആ ഒരു വാക്ക് കേട്ട് അവൾ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. അവൻ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് സൽക്കാരുണ്ട്, അപ്പോൾ കുറച്ച് നേരത്തെ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റിസോർട്ട് കേട്ടോ. എന്നാൽ അവൻ അന്ന് ജോഗിങ്ങിന് പോയി വന്നപ്പോൾ അതാ അവൻ്റെ കൈകളിൽ മനോഹരമായ റോസാപ്പൂ ഉണ്ടായിരുന്നു. അത് അവളുടെ കൈകളിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, രാത്രി അതെ എന്നോട് അന്യമായി പെരുമാറും, എന്നാൽ പകലാണെങ്കിലോ എന്നോട് വളരെയധികം സ്നേഹത്തിലും. എന്താ റബ്ബേ ഇങ്ങനെയൊക്കെ? അവൾക്ക് എന്തൊരു മായാജാലം പോലെയാണ് തോന്നുന്നത്. ആ പിന്നെ ഉപ്പ വിളിച്ചിരുന്നു സൽക്കാരത്തിന് വരാൻ വേണ്ടിയിട്ട്. ഉം ആദ്യം ഇത് കഴിയട്ടെ, എന്നിട്ട് പോയാൽ പോരെ? ആ അത് പിന്നെ ഞാൻ കൊണ്ടുവന്ന റോസാപ്പൂ ഇഷ്ടപ്പെട്ടോ? ഉം അത് വാങ്ങിയതാണ് കേട്ടോ. നിനക്ക് എന്ത് പൂവാടി ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വൈഫിന് ഇഷ്ടപ്പെട്ടത് വാങ്ങിത്തരും കേട്ടോ. ഓക്കെ. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. എന്ത് റബ്ബെ നടക്കുന്നത് എനിക്കറിയുന്നില്ലല്ലോ. എന്തൊരു സ്നേഹത്തോടെയാണ് അവൻ എന്നോട് പെരുമാറുന്നത്. എന്നാൽ പെട്ടെന്ന് വല്യമ്മായി അങ്ങോട്ട് വന്നു. ഓ പിന്നെ ജസീറേ, ഇത്ര മാത്രം റൊമാൻറ്റിക് ആണല്ലേ? ഞാൻ എന്നാ വിചാരിച്ചു സ്ട്രോങ് ആയിരിക്കുന്നു, പെണ്ണ് കെട്ടിയപ്പോഴല്ലേ അറിയണത് എൻ്റെ സ്വഭാവമൊക്കെ. ഓ ഇത്ര മാത്രം പെണ്ണുങ്ങളോട് സ്നേഹത്തിലൊക്കെ പെരുമാറാൻ എനിക്കറിയല്ലേ? മറ്റത് ഞങ്ങളെ കണ്ടാലൊന്നും നിനക്ക് വല്ലാത്തൊരു സംസാരം ഉണ്ടാവില്ല. ഇപ്പൊ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോ ഓൻ്റെ ഒരു കൊഞ്ചലും കുഴയിലും എന്താണ്. അപ്പോഴേക്കും പെങ്ങള്, ആ പിന്നെ അമ്മായി, ഇന്നലെ ഇത്താത്താക്ക് ബെഡ് കിടക്കാൻ ബുദ്ധിമുട്ടായിട്ടേ രണ്ടാളും സോഫയിലാണത്രേ കിടന്നത്. ആ ഒരുമ വേണം അങ്ങനെ മക്കളെ, കല്യാണം കഴിഞ്ഞാ അങ്ങനെ തന്നെയാണ് വേണ്ടത്. പെട്ടെന്ന് ഉമ്മ ചോദിച്ചു, അല്ല മോളെ, നിനക്കെന്താ ബെഡിൽ കിടക്കാൻ ബുദ്ധിമുട്ട്? ഏ പെട്ടെന്ന് തന്നെ ഹാദിയ പറഞ്ഞു, അത് അങ്ങനെയുള്ള ബെഡിൽ കിടന്ന് എനിക്ക് ശീലമില്ല, അപ്പൊ പിന്നെ ഉറക്കം കിട്ടിയില്ല, അതാണ് ലേറ്റായി ഞാൻ എണീക്കുന്നത്. അവൾ മറ്റൊന്നും പറയാതെ അതാണ് പറഞ്ഞത്. പഴയ ശീലങ്ങളൊക്കെ മാറ്റണ്ടേ മോളെ, ഇവിടെ അഡ്ജസ്റ്റ് ഒക്കെ ആകാൻ സമയം എടുക്കുന്നറിയാം, എന്നാലും എത്ര വേഗത്തിലാക്കാൻ കഴിയും അത്ര പെട്ടെന്നാക്കണം. ഭർത്താവിനൊപ്പം ഒരു കിടക്കയിൽ കിടക്കുന്നത് തന്നെയല്ലേ ഉത്തമം, അല്ലാതെ എല്ലായ്പ്പോഴും ഇങ്ങനെ സോഫയിൽ കിടന്നിറങ്ങാൻ പറ്റുമോ മോളെ? ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം ഹാദിയ മൗനം പാലിച്ചു. ആ മോളെ, എന്തായാലും ഇന്നലത്തെ ഭക്ഷണം ഉഷാറായിട്ടുണ്ട് കേട്ടോ ഈ ഉണ്ടാക്കിയത്. ആ ഇന്നും കൂടി രാവിലത്തെ മൂന്ന് ദിവസത്തെ ഒരു കണക്കുണ്ട്, അതും കൂടി അങ്ങട് ചെയ്തിട്ട് അതായിരിക്കും നല്ലത്. എന്നിട്ട് ഇന്നലെ നീ ആ പലഹാരം ഉണ്ടാക്കി, ഇന്നെന്താ ഉണ്ടാക്കുന്നത്? അത് കേട്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കുക എനിക്കറിയണില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും അവൾ ഉമ്മ പറഞ്ഞനുസരിച്ച് അടുക്കളയിലേക്ക് ചെന്നു. പക്ഷേ ആ അടുക്കളനെ കുറിച്ച് പറയുകയാണെങ്കിൽ റബ്ബേ, ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഒരു കിച്ചൺ പോലെയാണ്. എല്ലാ ദിവസവും ആവശ്യമായ ഭക്ഷണം റെഡിയാക്കാൻ രണ്ട് പാചകക്കാരുണ്ട്. അവർക്ക് പുറമെ അത് വിളമ്പാൻ ഒരാൾ, പാത്രങ്ങൾ കഴുകാൻ മറ്റൊരാൾ, പച്ചക്കറികളും മറ്റും വാങ്ങി വരാൻ ഒരാൾ. ആകപ്പാടെ വല്ലാത്തൊരു ലക്ഷണമാണ് അടുക്കള മുഴുവൻ. പോരാത്തതിന് ഇവർക്കെല്ലാം യൂണിഫോമും ഉണ്ട്. ഹോ, ഇത്രയും വലിയൊരു കൊട്ടാരത്തിലേക്കാണല്ലോ റബ്ബേ ഞാൻ എത്തിപ്പെട്ടത്.
താൻ വിവാഹം ചെയ്തു വന്നിരിക്കുന്ന വീടിൻ്റെ വലിപ്പം അവൾ പതിയെ പതിയെ മനസ്സിലാക്കി വരികയായിരുന്നു. ഇവിടെ ഏതൊക്കെ ഏരിയ ഉണ്ട് ഭാഗമുണ്ടെന്ന് പോലും എനിക്കറിയില്ല. എന്നാൽ അന്ന് അവൾ രാവിലെ എല്ലാവർക്കും കഴിക്കുന്നതിനായി ചൂടുള്ള ദോശയും സാമ്പാറും കൂടെയൊരു ഗാർലിക് ചട്നിയും ഉണ്ടാക്കി. മധുരത്തിന് കുറച്ച് റവ കൊണ്ടുള്ള കേസരിയും. ഇതൊക്കെ തന്നെ അവൾക്കറിയുള്ളൂ. അവളുടെ ഭക്ഷണത്തിൻ്റെ സുഗന്ധം ആ അടുക്കള മുഴുവൻ നിറഞ്ഞു. ഞാനിത് മേശപ്പുറത്തേക്ക് വെക്കട്ടെ? സെർവൻറ്റിൽ ഒരാൾ വന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ കൊണ്ടുപോകാം. അവൾ തന്നെ ഓരോ പാത്രങ്ങളായി ഡൈനിങ് റൂമിൻ്റെ നടുവിലുള്ള വലിയ ടേബിളിൽ ഭംഗിയായി അടുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് ഇളച്ചൻ സഫീർ പടിയിറങ്ങി വരുന്നത് അവൾ കാണുന്നത്. റബ്ബേ, അവൻ മിഞ്ഞാന്ന് എന്നോട് ചോദിച്ച കാര്യം. അവൾ അറിയാതെ തല താഴ്ത്തി. എന്തൊക്കെ തന്നെയായാലും അവൻ ചോദിച്ചത് സ്വന്തം മൂത്തച്ചിയോടാണ്, അത് ഏട്ടത്തി ഉമ്മയോട്. അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? അത് അവൻ ഉമ്മയുടെ സ്ഥാനത്തല്ലേ എന്നെ കാണേണ്ടത്, അവൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫല്ലേ? അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടായി. എല്ലാവരും കൈ കഴുകി തിരിച്ചെത്തി. അതാ ഹാദിയ എല്ലാം റെഡിയാക്കി മറ്റുള്ളവരെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ജസീർ അവളുടെ പിന്നിലൂടെ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അല്ല മോളെ, നീ ഇരിക്കുന്നില്ലേ? എല്ലാരെയും വിളിച്ചു വരുത്തുകയാണല്ലോ. ആ ഇക്ക, ഞാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും അവളോട് ചേർന്ന് നിന്ന് സ്വകാര്യം പറയുന്ന അവനെ നോക്കി. നാത്തൂൻ വിചാരിച്ചു, ഓഹ് നല്ല ഭർത്താവ്, ഭർത്താക്കന്മാരാണ് ഇങ്ങനെയൊക്കെ വേണം. എല്ലാവരുടെ ഇടയിലാണെങ്കിലും അവരുടെ കുശലാന്വേഷണം കണ്ടില്ലേ. അത് പിന്നെ നമുക്ക് നാളെ ഹണിമൂണിനായിട്ട് റിസോർട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ വീട്ടിലേക്കുള്ള സൽക്കാരം അതത് കഴിഞ്ഞിട്ടാക്കാന്ന് ഉപ്പയോട് പറ കേട്ടോ. അവൻ അവളുടെ ചെവിയിൽ മൃദുവായി പറഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് ഉമ്മയും മറ്റുള്ളവരും അങ്ങോട്ടെത്തിയത്. പിന്നിലായിക്കൊണ്ട് ഉപ്പയും എല്ലാവരും വരുന്നു. എങ്ങോട്ട് പോകുന്ന കാര്യമാണ് രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുന്നത്? അത് കേട്ടതും അവന് പറഞ്ഞു, അതൊക്കെയുണ്ടേ, ഞാൻ പറയാം. അത് നമ്മളെ വാൽപ്പാറയിലെ റിസോർട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞതാണ്. രണ്ടു ദിവസം അവിടെ പോയി നിൽക്കാമെന്ന് കരുതി. ജസീർ ആരുടെയും മുഖത്ത് നോക്കാതെ അത് പറഞ്ഞു. അതേതായാലും നന്നായി കാക്ക. നമ്മുടെ എസ്റ്റേറ്റും പ്ലാന്റേഷനൊക്കെ ഇത്താത്തയെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക്. പെങ്ങൾ പറഞ്ഞതിനോട് എല്ലാവരും യോജിച്ചപ്പോൾ ഉപ്പയുടെ മുഖം മാത്രം അതിനുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അല്ല, നാളെ തന്നെ പോകണം എന്നത്ര നിർബന്ധം? ഏ, നമ്മുടെ ഡിന്നർ പ്ലാൻ നീ മറന്നോ? ഇല്ലപ്പാ, വന്നതിന് ശേഷം ഡിന്നർ പാർട്ടി പ്ലാൻ ചെയ്യാം എന്ന് കരുതി, അവൻ മറുപടി പറഞ്ഞു.
അതെ, ഹാദിയെ എല്ലാവരും കാണാൻ വരുമ്പോഴേ ആ പാർട്ടി മോശമാവരുതല്ലോ. ഇവർ പോയി വരട്ടെ, എന്നിട്ട് പാർട്ടിക്ക് വേണ്ടി തയ്യാറെടുപ്പൊക്കെ ചെയ്യാം, അതല്ലേ നല്ലത്. ഒരു നിമിഷം അവൾ വിചാരിച്ചു, എന്താണ് ഈ ഡിന്നർ പാർട്ടി, കുറേ നേരമായല്ലോ ഇവരിങ്ങനെ പറയണത്. ഹൂ, നടക്കാൻ പോകുന്നത് വെറും ഒരു ഡിന്നർ പാർട്ടി അല്ല എന്നുള്ളത് ഹാദിയക്ക് ഏകദേശം മനസ്സിലായി. പക്ഷേ അതിൽ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. കൂടുതലായി ഒന്നും ചോദിക്കാതെ അവരെല്ലാവരും ഭക്ഷണം വിളമ്പി അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം ജസീർ മുകളിലേക്ക് കയറിയപ്പോൾ അവൻ്റെ പിറകെ പിന്നാലെയായിട്ട് അതാ അവളും ഓടിച്ചെന്നു. അതെ, എനിക്കൊരു കാര്യം അറിയണം. എന്താ വേണേ? എന്ത് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നിങ്ങൾ എനിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പൂവ് കൊണ്ടുവന്നത്? അവിടെ അത്രയും പേരുടെ മുമ്പിൽ വെച്ച് എന്നെ കെട്ടിപ്പിടിച്ച എന്തിനാ? എന്നെ ഭാര്യയായി അംഗീകരിക്കാൻ കഴിയാത്ത നിങ്ങൾ എന്തിനാണ് എൻ്റെ കൂടെ ഹണിമൂണിന് വരുന്നത് എന്ന് പറയുന്നത്? നിങ്ങൾ ആരാണ് വേദനിപ്പിച്ചത്? എന്താണ് ഉപ്പ പറഞ്ഞ ആ ഒരു ഡിന്നർ പാർട്ടി? എനിക്കറിയണം. വാതിൽ പോലും അടക്കാതെ വലിയ ശബ്ദത്തിൽ ഹാദിയ അവളുടെ ചോദ്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. ഷ്ഷ്, പതുക്കെ പതുക്കെ പറ. അവൻ പെട്ടെന്ന് വാതിൽ കുറ്റിയിട്ടു. ഞാൻ പറഞ്ഞത് സത്യമാണ്. നമ്മൾ നാളെ റിസോർട്ടിലേക്ക് ഹണിമൂണിന് പോകുന്നുണ്ട്. അവിടെ മറ്റൊരാൾ കൂടി ഉണ്ടാകും. ആര്? ആരാണ്? അതൊക്കെയുണ്ട്. പറയണം, എന്താണെങ്കിലും എന്നോട് പറയണം. അവിടെ എൻ്റെ പെണ്ണുണ്ട്. ഒരു നിമിഷം ഹാദിയ ഞെട്ടിപ്പോയി. ജസീർ, നിങ്ങൾ എന്തീ പറയുന്നത്? ഏ, എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നല്ലേ? അവൻ പറഞ്ഞത് വിശ്വസിക്കാതെ അവൾ മരവിച്ചു നിന്നു. എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഒടുവിൽ അവൾ സർവ്വധൈര്യവും സംഭരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ നെടുവീർപ്പിട്ട് പുറത്തേക്ക് നോക്കി. ഹാദിയ, ഈ കുടുംബത്തിനെ കുറിച്ച് എന്നെക്കുറിച്ച് നിനക്ക് മനസ്സിലാക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും നീ അന്വേഷിച്ച് പോവാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. എങ്കിൽ അത് നിങ്ങൾ തന്നെ എന്നോട് പറയൂ, ഹാദിയ ചോദിച്ചു. അവളുടെ വിഷമം ദേഷ്യത്തിന് വഴിമാറി. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ എനിക്ക് അവകാശമുണ്ട്. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. ഇതാ ഈ മഹർ നിങ്ങൾ എനിക്ക് അണിയിച്ചതാണ്. എന്നാൽ ജസീർ ദേഷ്യത്തോടെ അവളുടെ നേരെ നോക്കി. എടീ, നീ ഇവിടെ ഒരു വേഷം ചെയ്യാൻ വന്നിരിക്കുന്നവളാണ്. നീ ഈ വീട്ടിൽ വരുന്നതിന് എത്രയോ മുമ്പേ ഞാൻ നിനക്ക് വേണ്ടി തീരുമാനിച്ച വേഷം. നീ എൻ്റെ അഴകുള്ള ഒരു ട്രോഫി മാത്രമാണ്. അതെ, എല്ലാവരുടെയും മുമ്പിൽ ഒരു ഭാര്യ, അല്ലാതെ ഈ റൂമിലല്ല. എല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതെ ഇരിക്കേണ്ടവൾ, അല്ലാതെ ചോദ്യം ചോദിക്കാനുള്ള ഒരധികാരവും നിനക്കില്ല.
ഹാദിയയുടെ ഹൃദയം പിടഞ്ഞു. എന്തിന്? ഒരു ഭർത്താവാകാൻ നിങ്ങൾക്ക് ഉദ്ദേശമില്ലെങ്കിൽ എന്നെ എന്തിന് നിങ്ങൾ വിവാഹം കഴിച്ചു? എന്തായിരുന്നു അതിൻ്റെ ആവശ്യം? എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ചതിച്ചുകൊണ്ട് നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ നൽകി എന്നെ അങ്ങ് സ്വന്തമാക്കി അല്ലേ? എന്നാൽ അവൻ പറഞ്ഞു, അത് എൻ്റെ സോഷ്യൽ ജീവിതത്തിന്, എൻ്റെ ബിസിനസ്സിന്, എൻ്റെ കുടുംബത്തിന്, അങ്ങനെ പലതിനും എനിക്കൊരു സുന്ദരിയായ ഭാര്യയെ വേണം എന്നായിരുന്നു. അല്ലാതെ എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും ജസീറിന് ഒരാളെയും ആവശ്യമില്ല. സ്നേഹം തന്നെ കള്ളമാണ്, പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്ന പച്ചക്കള്ളം. അത് കേട്ട് ഹാദിയുടെ കണ്ണിലൂടെ കണ്ണീർ തുള്ളികൾ ഇഴഞ്ഞു നീങ്ങി. അപ്പോ ഞാൻ നിങ്ങളുടെ ഒരു കളിപ്പാവ മാത്രമാണോ? നിങ്ങൾ പറയുമ്പോൾ ചിരിക്കണം, കരയണം, നിങ്ങൾ പറയുമ്പോൾ കളിക്കണം, ഇതൊക്കെ? അവൻ മറുപടി പറഞ്ഞില്ല. പക്ഷേ അവൻ്റെ മൗനം അതിനെ ശരിവെച്ചു. അല്ല, നിങ്ങൾ പറഞ്ഞില്ല റിസോർട്ടിലൊരു പെൺകുട്ടി ഉണ്ടാവുന്നേ, ആരാ ഈ പെൺകുട്ടി? ശബ്ദമിടറിക്കൊണ്ട് ഹാദിയ ചോദിച്ചു. നിങ്ങളുടെ കൂടെ റിസോർട്ടിലുള്ളവർ അതാരാ? ഏ, എന്നോട് പറയാൻ പറ്റൂലേ? അതേ, ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. അവിടെ ആരാ ഉള്ളതെന്നും എന്താണ് കാര്യമെന്നൊക്കെ നാളെ അവിടെ എത്തുമ്പോൾ നിനക്ക് മനസ്സിലാവും. അതും പറഞ്ഞ് അവൻ്റെ കബോർഡ് തുറന്ന് അതിൽ നിന്നൊരു ബോക്സ് എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അതേ, ജസീറിൻ്റെ ഭാര്യ ചെറിയൊരു മഹർ മാത്രം അണിഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങേണ്ടവളല്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു. അവൾ ആ ബോക്സ് തുറന്നു നോക്കി. കണ്ണിനെ മത്തു പിടിപ്പിക്കുന്ന രീതിയിൽ ഒരു തിളക്കം. പൂക്കൾ ചേർത്ത് തുന്നിയതുപോലെ ഡിസൈനിൽ ഒരു ഡയമണ്ട് നെക്ലേസ് ആയിരുന്നു അത്. ഹാദിയക്ക് അവളുടെ ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. അവളത് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വിലക്ക് വാങ്ങാൻ കഴിയുമെന്നാണ് തോന്നുന്നതെങ്കിൽ മിസ്റ്റർ ജസീർ, എന്നെ അതിന് കിട്ടില്ല. നിങ്ങളുടെ പണവും സ്വർണവും കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ ഈ നാട്ടിലുണ്ടാകും. പക്ഷേ എന്നെ ഗണത്തിൽ കൂട്ടണ്ട. എന്നെ വേദനിപ്പിച്ച് ഇങ്ങനെ പണം കൊണ്ട് കണ്ണീർ തുടക്കാൻ തരുന്ന നിങ്ങളുടെ സ്നേഹം എനിക്ക് ആവശ്യമില്ല. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവളുടെ മുമ്പിലേക്ക് വന്നു. അവൾ രണ്ടടി പിറകിലേക്ക് മാറി. അവൻ വീണ്ടും അടുത്തേക്ക് വന്നു. അവസാനം അവൾ ഭിത്തിയിൽ ചാരി നിൽക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളുടെ മുഖത്ത് രണ്ടു ഭാഗത്തും വെച്ചു. നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഇതൊന്നും വാങ്ങിത്തരുന്നതല്ല. എൻ്റെ ഭാര്യയെ മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ പ്രദർശിപ്പിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനിതെല്ലാം വേണം. മര്യാദക്ക് ഇതും ഇട്ടുകൊണ്ട് വന്നേക്കണം. പിന്നെ നാളെ ഈ പഴയ ചുരിദാറൊന്നും ഇട്ടുകൊണ്ട് എൻ്റെ കൂടെ വരേണ്ട ആവശ്യമില്ല. നല്ലൊരു ഗൗൺ ഇട്ടാൽ മതി. ഓരോ സ്ഥലത്തിനും പ്രോഗ്രാമിനും അതിൻ്റേതായ രീതിയുണ്ട്. പിന്നെ നിന്നെ വിലക്ക് വാങ്ങുന്നത് അത് ഞാൻ വിവാഹത്തിന് മുമ്പേ വാങ്ങിയതാണ്. മനസ്സിലായല്ലോ?
അവൻ നല്ല കട്ടക്കലിപ്പിൽ തന്നെ പറഞ്ഞു. അവൻ കയ്യിൽ കരുതിയിരുന്ന നെക്ലേസ് ബലമായി അവളുടെ കഴുത്തിൽ അണിയിച്ചു. എന്നിട്ട് ഒന്നും പറയാതെ മുറിവിട്ട് പുറത്തേക്ക് പോയി. ഹാദിയ ഒരു നിമിഷം ആ മുറിയുടെ മൂലക്കിലുള്ള ആ ജനാലയിലേക്ക് നോക്കി. പഠിച്ചോനെ, എന്തൊരു വിധിയാണിത്. അല്ലോ, എനിക്ക് നീ സൗഭാഗ്യമൊക്കെ തന്നു, പക്ഷേ ഒരു കൂട്ടിൽപ്പെട്ട കിളിയെ പോലെ ആക്കിയില്ല എന്നെ. എല്ലാവരും എല്ലാവരും കൂടി, അതെ, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി. ഇല്ല, വേണ്ടൊന്നും പറയുന്നില്ല. അതെ, ഈ റൂമിൽ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ലത്രേ, പുറത്തു മാത്രമാണത്രേ. എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ? അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അതാ ധാരധാരയായി ഒഴുകി. പിറ്റേന്ന് രാവിലെ അതാ അവർ പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. അവൻ നൽകിയ ആ ഒരു ഗൗണ് അതല്പം ടൈറ്റുണ്ട്. ഓഹ്, അവൾ ഓർത്തു, പഠിച്ചോനെ, ഉസ്താദ് പറഞ്ഞ ആ കാര്യം, ആ ഡയമണ്ട് നെക്ലേസും എല്ലാം ഇട്ടപ്പോൾ സുന്ദരിയായിട്ടുണ്ട്. കണ്ണാടിയിലൊന്ന് നോക്കി, പക്ഷേ ഇത്ര ടൈറ്റിലൊന്നും ഇടാൻ പാടില്ലല്ലോ. എന്താ മാറ്റിയില്ലേ? അവൻ വന്നു. എന്തിനാ ഷാളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? അത് അതില്ല ഞാൻ പറ്റില്ല. അവൻ അമർത്തിയൊന്ന് മൂളി. അങ്ങനെ അതാ അവർ യാത്ര ചെയ്യുകയാണ്. വാൽപ്പാറയിലേക്കുള്ള യാത്രയിൽ മുഴുവൻ അവർ വെറും അപരിചിതരെ പോലെയായിരുന്നു. ജസീർ ഹാദിയയോട് ഒരക്ഷരം പോലും മിണ്ടിയില്ല. അവൾ ബെൻസിനുള്ളിലിരുന്ന് പുറത്തെ കാഴ്ചകളിലേക്ക് മാത്രം കണ്ണുനട്ടു. ഏറെ മണിക്കൂറുകൾ സഞ്ചരിച്ചാണ് റിസോർട്ടിലെത്തിയത്. കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ റിസോർട്ടിലെ സ്റ്റാഫുകൾ പൂക്കളും മാലയുമായി എത്തി അവരെ സ്വീകരിച്ചു. ഒപ്പം കരിക്കിൻ വെള്ളവും കൊടുത്തു. ആഡംബരത്തിൻ്റെ അവസാന വാക്കായിരുന്നു ആ റിസോർട്ട്. അതെ, സിനിമകളിലൊക്കെ മാത്രം ഇത്ര ഇങ്ങനത്തെ കണ്ടിട്ടുള്ളൂ. ഓഹ്, മനോഹരമാർന്ന റിസോർട്ടുകൾ. പക്ഷേ ഇത് നേരിട്ട് കണ്ടപ്പോൾ കണ്ണെന്തോ മഞ്ഞളിച്ച പോലെ. എങ്കിലും അവളുടെ മനസ്സിൽ യാതൊരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. ഒരു പരിചയമില്ലാത്തവൻ്റെ കൂടെ ഹണിമൂൺ ആഘോഷിക്കാൻ ഗതികേട് വന്ന പെണ്ണിൻ്റെ മനസ്സായിരുന്നു അവൾക്ക്. മുറിയിലെത്തി മാറ്റി വസ്ത്രങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞപ്പോൾ തനിക്കൊരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അവൻ ലാപ്ടോപ്പ് തുറന്ന് മുറിയുടെ അറ്റത്ത് ഒരുക്കിയിരിക്കുന്ന വർക്കിംഗ് ടേബിളിലേക്ക് പോയി. അവൻ്റെ ജോലിക്ക് ഒരു ബാധ്യതയാവണ്ട എന്ന് കരുതി ഹാദിയ പുറത്തേക്കിറങ്ങി. അതെ, ഉപ്പയുടെ കൂടെ ചിലയിടങ്ങളിലേക്കൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലുത് ഞാൻ ആദ്യമായിട്ട് കാണാണ്. ഭംഗി ഇത്രയൊന്നുമില്ലെങ്കിലും ചെറിയ ഹോട്ടലുകളൊക്കെ താമസിച്ചിട്ടുണ്ട്. അതെ, ഉപ്പ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് അവൾ പൂന്തോട്ടത്തിലെത്തി. പെട്ടെന്ന് പിറകിൽ നിന്ന് ഒരു ശബ്ദം. ഹായ്. എവിടെ നിന്നാണ് ശബ്ദം? അവൾ തിരിഞ്ഞു നോക്കി. അതെ, വെളുത്ത നിറവും ഉയരവുമുള്ള നീല കണ്ണുകളുള്ള യുവതി. വിടർന്ന കണ്ണുകൾ. അവളോട് എന്തോ പറയാൻ ഒരുങ്ങുന്ന പോലെ അവൾക്ക് തോന്നി. ഹായ്, ആരാണ്? ഹാദിയ സംശയത്തോടെ ചോദിച്ചു. ഞാന് ഷാന. ഇത് ഹാദിയല്ലേ? അതെ. എന്നെ എങ്ങനെ അറിയാം? എന്നെ പറ്റി നിന്റെ ഹസ്ബൻഡ് ഒന്നും പറഞ്ഞില്ലേ നിന്നോട്? അത് കേട്ടതും അവളുടെ ശരീരം അനങ്ങാത്തതുപോലെയായി. ഓഹ്, ഇത്രയും സമയം അവൾ ആലോചിച്ചിരുന്നത് ഈ പെൺകുട്ടിയെ പറ്റിയായിരുന്നു. അതെ, എന്നോട് പറഞ്ഞിരുന്നു ജസീർ അവിടെ ഒരു പെണ്ണുണ്ട് എന്നുള്ളത്. എന്നാൽ അവളെ കണ്ടപ്പോൾ കൗതുകവും ദേഷ്യവും ഒരുമിച്ച് അവളുടെ മനസ്സിലേക്ക് വന്നു. ഏയ്, പേടിക്കൊന്നും വേണ്ട ഹാദിയ, ഞാൻ അത്ര ഭീകരിയൊന്നുമല്ല. എൻ തന്നെ പോലെ തന്നെ ഒരു പാവം പെണ്ണാണ് ഞാൻ. ഷാന ഹാദിയയോട് കൂട്ടുകൂടാൻ ശ്രമിക്കുന്നത് പോലെ സംസാരിച്ചു തുടങ്ങി. അതെ ഹാദിയ, ഇങ്ങോട്ടൊക്കെ ആദ്യമായിട്ടായിരിക്കില്ലേ? ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്, അതും ജസീറിൻ്റെ കൂടെ തന്നെ. He's so sweet and hot. അവളുടെ മുഖത്ത് വല്ലാത്തൊരു ചിരിയുണ്ടായിരുന്നു. നിങ്ങൾ എങ്ങനെയാ പരിചയം? എങ്ങനെയാ ഇഷ്ടത്തിലായത്?
ഇഷ്ടത്തിലോ?
ഞങ്ങളോ? ഏയ്, അങ്ങനെയൊന്നുമില്ല, വെറുതെ ഒരു ഗേൾ ഫ്രണ്ട്സ്, അത് മാത്രം. ഗേൾ ഫ്രണ്ട് അല്ലാതൊന്നുമില്ല. അവനുമായിട്ടൊരു ഇഷ്ടവുമില്ല, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അവൻ ഒറ്റയ്ക്കാവുമ്പോൾ വല്ലപ്പോഴൊക്കെ എന്നെ വിളിക്കും ഒരു ഫ്രണ്ട്ഷിപ്പിന്, അത് മാത്രം. ഇങ്ങോട്ട് എന്നെ വിളിച്ചു, ഞാൻ വന്നു. അല്ല, ഇതൊന്നും അവൻ പറഞ്ഞില്ലേ നിന്നോട്? ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. എന്താ റബ്ബേ! അവളുടെ മുഖം എന്തെന്നില്ലാത്ത വിഷമത്തിൽ. ഹോ, ഇത്രക്കും സുന്ദരിയായ വലിയൊരു പെണ്ണ്, ഇവന് എൻ്റെ ഭർത്താവായ ഇവന് ഇവളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും എന്നോട് അങ്ങനെ പെരുമാറുന്നത്. അതെ ഷാന, എന്നോട് തെളിച്ചു പറയാമോ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? അവളെ പറ്റിയുള്ള ചില സത്യങ്ങൾ അറിയുവാൻ കൊഞ്ചുന്നത് പോലെ അവൾ ചോദിച്ചു. എന്നാൽ അപ്പോഴേക്കും ജസീർ അങ്ങോട്ട് എത്തിയിരുന്നു. Hi baby, hi miss you. അവനെ കണ്ടതും അവൾ ഓടിച്ചെന്നു അവൻ്റെ അരികിലേക്ക്. അവളുടെ കയ്യിൽ അവൻ പിടിച്ചു. ഒരു നിമിഷം ഹാദിയക്കത് കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന ആ ഒരു രംഗം അതവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അത് കണ്ടു നിൽക്കാൻ കഴിയാതെ ഹാദിയ അവളുടെ കണ്ണുകൾ മുറുകെ അടച്ചു. അതെ, താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള യഥാർത്ഥ സത്യം ഹാദിയക്ക് മനസ്സിലായി. ഛേ, ഒരു പെണ്ണ് ഗേൾ ഫ്രണ്ടായിട്ടുള്ള ഒരുത്തനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അറിഞ്ഞില്ല, ആരും പറഞ്ഞതുമില്ല. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വേണ്ടില്ലായിരുന്നു. എന്ത് ചെയ്യാൻ, പാവം എൻ്റെ ഉമ്മയും ഉപ്പയും ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഈ വിവാഹമൊക്കെ നല്ല രീതിയിൽ. പക്ഷേ എന്തു ചെയ്യാൻ, വിധി. സഹിക്കുകയല്ലാതെ നിവൃത്തിയില്ലല്ലോ. അവളുടെ കണ്ണുകൾ തുറക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. തുറന്നു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന ആ രംഗമാണ് അവളുടെ കണ്ണുകൾ കാണുക. അവൾ തൻ്റെ കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു വിതുമ്പിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.